കേട്ടാ, ചില്ലറ കഴിയല്ല പോയതൊക്കെ. അതൊക്കെ അവിടെ കാണാൻ വണ്ടി വല്ല പെട്ടിരുന്ന ബുള്ളറ്റിന് നിന്ന് തള്ളക്കി വിളിച്ചു പോകുന്നേനെ ഉള്ള കാര്യം ഞാൻ പറയാം.
ഞാനും വില്ലും കിടന്ന് വിളിയായിരുന്നു, ബുള്ളറ്റ് ഇത്രയും ദൂരം വരല്ലേ, ടീമിന്റെ കൂടെ കളി കുത്തി കളിക്കാൻ.
அதுல ஒரு மிஸ்கம்யூனிகேஷன் வேற, லைக் you know.
നോക്ക്, ഇവ നിക്കുന്ന എവിടെ നോക്കിണ്ടാ ഫ്ലഫി, നിക്കുന്ന എവിടെ നോക്കടാ ഫ്ലഫി.
അതെ അതെ.
ചില്ലറ കഴയാ, നോക്ക് ഇതെവിടെ നോക്ക്. എന്റെ പൊന്നു കഴപ്പം ബുള്ളറ്റാ. മൈരന്നി വണ്ടി കൊടുക്കൂലല്ലേ ഞാൻ. അവൻ ചത്തിന്ന് അവന്റെ ഞാൻ കേക്കായിരുന്നു ഇപ്പം.
നല്ല അടിക്ക് അവിടെ ഒന്ന് നിർത്തി. ഇപ്പൊ വണ്ടി ഇടിക്കുകയാണ്, വണ്ടി ഇടിച്ച് ഇവനാണെ മറിക്കണത്. എന്നിട്ട് വണ്ടി നിർത്തൂല കുറെ നേരമായിട്ട്. ഞാൻ പിന്നെ എന്നിട്ട് ഇറങ്ങൂല.
അയ്യോ ചത്തരെ, എന്തോ ഭാഗ്യം ബാബു, അത് ചാവേണ്ടേണ്.
എത്ര തവണ നിർത്ത് നിർത്ത് പുളു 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 എന്ന് പറഞ്ഞ് വിളിച്ചതറിയാം.
എന്തിനാണ് ബാബു നീ കാണിക്കുന്നത്? ബാബു ഇതെന്തിനാണ് ഇപ്പൊ ഈ കാണിച്ചത് നീ? ഇതെന്താണ് ഈ സീൻ? എന്താണ് ഈ വണ്ടി എണീറ്റിട്ട് എന്താണ് ഈ കാണിച്ചപ്പോ? വണ്ടിക്ക് വലം വെക്കുന്നതാ നീ?
അല്ലല്ല, വേറെ ആരും ഇല്ലല്ലോ ക്ലിയർ.
നോക്കിയാ അടിയിട്ടതുണ്ട്, അടിയിട്ടതുണ്ട്. ദോ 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 ഏതോ വണ്ടി പോയി കയറി കളഞ്ഞു. പാവടാ ഫ്ലഫി, അവരവിടെ ഇട്ടിട്ട് അവന്റെ ഇവന്റെ വണ്ടി അവന്റെ ഇവിടെ കയറി പോയി.
എന്റെ വണ്ടിയാണ്, എന്റെ വണ്ടി അത് എടുത്തോണ്ട് പോയി.
അണ്ണ ഒരു സാധനം മിസ് ചെയ്തേട്ടാ, ഒരു കോമഡി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അണ്ണ കണ്ടുടി.
ബാക്കിലാണാ?
ഷീൽഡിന് വരും ബർഗർ.
അത് ഞാൻ കണ്ടില്ല, നോക്കട്ടെ. അത് ഞാൻ കണ്ട, ഞാൻ കണ്ടില്ലായിരുന്നു.
അതായിക്കോ, മരച്ചിട്ട് കഴിഞ്ഞ് വണ്ടി കേറിട്ടൊരു സീനുണ്ട്.
തലക്കിട്ടറ കിട്ടി കേട്ടാ, ചതിച്ചു കളഞ്ഞറാ. നോക്കിയേട്ടാ, കേറ് കേറാന്ന് പറഞ്ഞിട്ടേ അവരെ അവിടെ നിർത്തി.
ഇപ്പൊ നോക്കിക്കോയെ.
Using burger.
Keyboard തപ്പി പറക്കി ഞെക്കി.
മയില് ഞാൻ ഈടടിച്ചിട്ടുണ്ടത്.
இப்ப பாரு, அவன குத்துனா அவன் குத்த மாட்டான்.
അല്ല, ഇത് വാസണ്ണ വാസണ്ണ ഇത്. എന്നിട്ട് ഫ്രണ്ടിൽ കൊണ്ടൊക്കെ നിന്ന്.
അയ്യോ, ഇങ്ങനെ നിർത്തിയാ?
இப்ப பாரு, இப்ப பாரு, இப்ப பாரு, இப்ப பாரு, இப்ப பாரு.
അതുകൊണ്ട് അമ്മാരുടെ ഇടയ്ക്കൂടെ അടിയുടെ ഇടയ്ക്കൂടെ പോകുന്നുണ്ടോ ബാബു?
എന്നിട്ട് എന്റെ അളിയ ഇജാതി സീനൊക്കെ.
രണ്ടുപേര് വെടി വെച്ചോണ്ടിരിക്കുന്നതിന് നടുക്കൂടെ പോകുന്നു.
വണ്ടി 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 വണ്ടി
24 മണിക്കൂർ വാറിലിതാണ് പറയുന്നത്. വണ്ടി എട്, വണ്ടി എട്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വേറെ ഒരു കോളും ഇല്ല.
അല്ലല്ല, ഞാൻ കേറിയല്ല അവിടെ. നീ അവിടെ അപ്പുറത്ത് കുത്ത്, അപ്പുറത്ത് ഓപ്പോസിറ്റ് കുത്ത്. ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്.
അടിക്കുന്നതിന് മുന്നേ ചത്തു കൊണ്ടവൻ.
നീ അത് കൊള്ളിച്ചില്ലല്ലേ?
രണ്ട് ഡീക്കുണ്ട്.
രണ്ട് ഡീക്ക. ഓ ശരി ശരിയടാ, ശരി ശരി.
അണ്ണാ, ഞാൻ ടീം സപ്പോർട്ടാണ്, കില്ല് വേണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ എന്തിനു റിഫ്രഷ് ചെയ്ത്? ഇപ്പൊ റിഫ്രഷ് ചെയ്ത് എന്തിന്?
ഏ
ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് റിഫ്രഷ് ചെയ്ത് എന്തിന്?
എങ്ങനെ അടി കൊണ്ടിട്ടുണ്ടില്ല ടീംമേറ്റിന്റെ.
എന്റെ പൊന്നോ ഹാടി.
കഴിഞ്ഞ തവണ ഡിങ്ക് കിട്ടിയിട്ട് ഞാൻ ചത്ത, അതുകൊണ്ടാണ്.
എടാ ഇതാരെ നക്കിയടാ, ശരിയായ നക്കലായിരുന്നടാ. ഇവിടെ അടി കൊണ്ട് പുഴുത്തോടിയവനെയൊക്കെ നക്കിയടാ. ഇപ്പൊ ഈ ബാബു സത്യം പറഞ്ഞ ഈ വാറിൽ എന്തായിരുന്നു ബാബുവിന്റെ പങ്ക്?
ഏ?
ബർഗർ ഒരു
വളി എടുത്തു, വളി
വള്ളി എടുത്ത് ഒരു ബർഗർ ഇത് രണ്ടുമാണ് ബാബു ചെയ്തത്.
നഷ്ടം മാത്രം.
നഷ്ടമൊന്നുമില്ലല്ലോ, നല്ല നീറ്റ്
ബർഗർ പോയി.
പിന്നെ ആ വള്ളി കേട്ടാ ഇവന്റെ. അയ്യോ അതൊന്ന് കാണണം കേട്ടാ. ഇജാതി ഊപ്പി വള്ളി. ഞാൻ അത് കാണിച്ചുതരാം. ഇത് കണ്ടോ ആ വള്ളി?
പരിപാടിയൊന്നും എടുക്കാത്തതാണല്ലോ. എന്തിനാണ് ബാബു?
എന്റെ അടുത്ത് തുടങ്ങുമ്പോ സരക്കണ്ണ പറയാം, അണ്ണന് കൊറേ ദിവസം വള്ളി എടുത്തിരുന്നു. അപ്പൊ
ഞാൻ പറയട്ടെ, ഇന്ന് നമുക്ക് വള്ളി എടുക്കാന്ന് പറഞ്ഞു. അതൊക്കെ ഒരു തീട്ട വള്ളി എടുത്തോണ്ട് വരുന്നത്.
ശരിക്കും പറയാലോ, ഇല്ല ഇതൊരു ഊമ്പിയ വള്ളിയായിരുന്നു. ഉള്ള കാര്യം പറയാലോ. പക്ഷേ സാധാരണ കാണിക്കുന്ന പോലത്തെ വലിയ മണ്ടത്തരങ്ങളൊന്നും പറ്റിയില്ല.
അതെ, ബർഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മണ്ടത്തരങ്ങളൊന്നുമില്ല.
അത് പക്ഷെ ആരും കണ്ടുപിടിച്ചില്ല. ഞാനായിട്ട്
വിശന്നിട്ടാണ്,
അല്ല, മണ്ടത്തരം മണ്ടത്തരം തന്നെയാണല്ലോ. ഇത് കണ്ടോണേ, ഇല്ല ഇത് കണ്ടോണേ, വള്ളി കണ്ടോണേ, ഇത് കണ്ടോണേ, വള്ളി ഇപ്പൊ കണ്ടോ, ഇവിടെ എടുത്തരുന്ന വള്ളി.
അതാണ് ഫസ്റ്റ് സീൻ.
അല്ല, ഫസ്റ്റ് സീൻ പോട്ടെ, അത് പോട്ടെ.
അണ്ണൻ കാണാത്ത സീൻ അത്.
അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഇത് കണ്ടു, ഇത് കണ്ടോണേ, ഇല്ല ഇത് കണ്ടോണേ, വള്ളിയാണേ.
സോറി പറഞ്ഞു വിടാൻ പറ്റുമോ?
ഇത് നോക്കി, ഇത് കണ്ടു, ഇത് കണ്ടാ.
ബ്രോ, വണ്ടി ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
വണ്ടി ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഓണർ തൊട്ടടുത്തുണ്ടായിരുന്നു.
ഓണർ തൊട്ടടുത്തുണ്ടെങ്കിൽ ലോക്ക് ചെയ്യണം ബ്രോ. ലോക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ എന്റെ ഒരു ഫ്രണ്ടിന് ഇതേപോലത്തെ വണ്ടിയുണ്ട്, ഞാൻ അവന്റെ വണ്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്തോണ്ട് പോയത്. ബ്രോ, ബ്രോക്ക് മാത്രമാണ് ഈ വണ്ടിയുള്ളൂ അല്ലല്ലോ, ഒരുപാട് പേർക്ക് വണ്ടിയില്ലേ?
പക്ഷേ തൊട്ടടുത്ത ഓണർ എന്ന് പറഞ്ഞല്ലോ ബ്രോ, ഇവിടെ വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, സോറി പറഞ്ഞു വിടാൻ പറ്റുമോ?
ആ
Sorry D, sorry D, sorry D.
Sorry D എന്ന് കാണിച്ചേട്ടാ. ഓ ഓ ചൊറിയുന്നേട്.
Sorry D.
ആ okay D.
Oh sorry D, sorry D. ഈ വണ്ടി എടുക്കും.
പറയട്ടാ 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 പറയട്ടാ. അല്ല അപ്പൊ പറയട്ടാ.
ഓക്കെ ഡി.
ഓ sorry D, sorry D. പക്ഷേ ഈ വണ്ടി എടുക്കും.
ഞാൻ വെള്ളത്തിൽ
Sorry D, sorry D.
ഒന്നും പറയുന്നില്ല മാര്.
അണ്ണാ വള്ളിയൊന്നും എടുക്കുന്നില്ല അണ്ണാ, നമ്മൾ അങ്ങനത്തെ ഒരു ടൈപ്പേ അല്ല. പക്ഷെ കൈ കടി ഇടിച്ച് കൂട്ടുന്നറിയാം.
അയ്യോ.
ഇടിക്കൂന്ന് കേട്ടില്ലേ? കേട്ടില്ലേ? ചെവിക്ക് പ്രശ്നമുണ്ടോ? ഹെഡ്ഫോൺ എടുത്ത് മാറ്റി.
ഒന്ന് ഇടിച്ചേ.
ബാബു എന്തിനാ?
ഇത് നോക്കിക്കേ, ഇപ്പൊ ചാവുന്നുണ്ടോ അവിടെ?
രാത്രി
നിന്നാലേ ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഉതുവേടി ഇപ്പൊ നോക്കിക്കോ. ഇത് കൊന്നത് സ്നൈപ്പ്, അതാണ് കോമഡി. സ്നൈപ്പ് കുത്തി കൊന്ന്, സ്നൈപ്പ് കുത്തി.
പക്ഷെ ഫ്രണ്ട്ലി വെള്ളി അവന്മാർ രാത്രി ഫ്രണ്ട്ലി ആയിട്ടാ വില്ലത്തിൽ നിന്നത്. അതുകൊണ്ട് അവന്മാർ പാവങ്ങളാ സത്യം പറയാലോ. ശരിക്കും അല്ലല്ലോ അവര് തമാശ.
ഇവിടെ പിന്നെ ബാബുവിനെ കൊന്നത് അടി തുടങ്ങി. എന്തിന് പറയാ ഇതിനൊക്കെ?
എന്നെ കൊന്നത് സ്പോട്ടിലെ ചളവളാന്ന് അവര് മൂന്നുപേരും ചത്ത്.
എന്നിട്ട് പോട്ട് അന്ന് സോൾവ് ചെയ്യാൻ സംസാരിക്കുന്നതിന്റെ പേരുള്ള ഗുണമുണ്ടോ? നോക്കി ഇതുണ്ടോ?
പ്രോപ്പർ സിറ്റുവേഷൻ ആയിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോ എടുക്കാം.
അമ്മക്കല്ലേ ബ്രോ?
ആരൊക്കെ അടിച്ചത്? അടിച്ചത് ആരൊക്കെ സംസാരിക്കേ?
എന്തിനു പറഞ്ഞു?
അടിച്ചാരാണെന്ന് വെച്ചാ അവര് അടിച്ചവര് സംസാരിക്കുന്നവരൊക്കെ മാറിപ്പോയിരിക്കുന്നു.
ഇങ്ങനെ കുണ്ടം പിഴിഞ്ഞ പോയി സംസാരിക്കണ കാര്യം പറ്റി വന്നിരിക്കുന്ന പുറകില്.
അതെ സരക്കണ്ണ സരക്കണ്ണ നല്ല വിഷമമുണ്ട് കേട്ടോ ആക്ക്.
കണ്ണെടുത്തടിക്കുന്ന പറ. ഇനി നിന്ന് സംസാരിച്ച കണ്ണെടുത്തടിക്കുന്ന പറ.
ചന്ദ്രന്റെ 1v1 ഉണ്ട്, വിഷയമാണെന്നാ. നോക്കട്ടെ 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 നോക്കട്ടെ. ചന്ദ്രന്റെ POV നോക്കട്ടെ.
അയ്യോ,
ചന്ദ്രൻ
ആൾക്ക് പോച്ചക്കകത്തിരുന്നാ മതി. എന്റെ അടുത്ത് പറയാ എന്നെ ഇറക്കണം എന്നെ ഇറക്കണം, വണ്ടി ഇരിക്കുന്നില്ല എന്ന്. എനിക്ക് വണ്ടി ഇരിക്കണ്ട, എനിക്ക്
സ്ലീവ് ഒക്കെ ഇട്ടിരിക്കുന്ന കേട്ടാ.
വല്ല ചൊറിയും വന്നു കാണോടാ.
ചന്ദ്രൻ PUBG விளையாடுறான்.
അല്ലല്ല ഇവിടെ അല്ല അതല്ല.
കറക്റ്റ് എടുത്തിട്ടാണോ വണ്ടി?
ചന്ദ്രൻ
അയ്യോ അളിയാ ചത്തറേ. ബ്ലൂ ബോൾ വാ.
ഓ നൈസ്. അയ്യോ അവനാ അവൻ കണ്ടാത്തവനെ അറിഞ്ഞ്. ഓ അമ്മോ രണ്ടടി. അയ്യോ
നേരം വിളിക്കണോടെ.
അതാ ക്രൗച്ചിന്റെ ക്രൗച്ച് ചെയ്തപ്പോ
നൈസ് ട്രൈടാ. ഒന്നാ മൂന്നാലേ അവന്റെ ബാക്കിൽ നിന്ന് വേറൊരുത്തനോടി വന്നറാ, വേറൊരുത്തനോടി വന്നറാ അവന്റെ പിറകെ. ഇവന്മാരെല്ലാം ലോ ആയിരുന്നു മനസ്സിലായി. അതാണ് വന്നപ്പോ ഇവര് അടിച്ചപ്പോ എളുപ്പത്തിൽ വീണ.
அப்பயும் பாபு சுட்டத பாத்தல.
ഇല്ല ഇവന്മാരെ അടിച്ചിട്ടില്ല.
ഇവന്മാരേടെ നീ അടിച്ചത്, ഇവന്മാരേടെ നീ വന്ന് അടിച്ചത്. ഈ വണ്ടി, ഈ കുത്തിയ വണ്ടി നിങ്ങൾ ഇതാണ് നിങ്ങള് ഫ്ലഫി ഇതാണ്ട ഈ വണ്ടി കണ്ട, ഇത് നിങ്ങളാണ് ഈ ഒന്ന് കുത്തി അടിക്കുന്ന ഫ്രണ്ടിൽ കൊണ്ട് വായിക്കൊണ്ട് കുത്തി കണ്ടാ.
അതാ ഞാൻ ഇപ്പൊ വരുമ്പത്തേ അവൻ റീഫ്രഷ് ആയി അവിടെ. ഇത് കഴിഞ്ഞ് 30 സെക്കൻഡ്.
ബാബു വീഴ്ചയിലല്ലേ ബാബു
അതാ ബാബു അടി അടി ഈ അടി കൊള്ളുന്ന ബാബു അടി അടി ഓടുന്നുണ്ടാ ഇത് ബാബു.
അടിയുണ്ടോണ്ട്
സ്വന്തം ടീമിന് അടി മേടിച്ചോടുന്നത്. എടാ വിഷയം അടി കേട്ടോ, അതൊന്നും പറയില്ല. അത് ലെഫ്റ്റ് ആംഗിൾ ചെന്നിട്ടൊക്കെ കിടിലായിട്ട് അടിക്കണമെന്നൊന്നും പറയില്ല.
സത്യം സത്യം നല്ല സപ്പോർട്ടായിരുന്നു എന്റെ.
ഉണ്ടായിരുന്നടാ അവന്.
എടാ ഇത് നോക്കിക്കോ ചന്ദ്ര, ഇത് നോക്കി ഇവിടെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സീൻ. എനിക്കതൊന്ന് കാണണം. വെയിറ്റ് ചെയ്യ്, അലീമയുടെ ലൈവ് ഒന്ന് എടുക്കട്ടെ, എനിക്കതൊന്ന് കാണണം. ഈ PO ചോദിക്കണേ, അലീമ STW. ഇല്ല ഇത് നോക്കി, ശരിയായ കുമ്മന.
ഇതിലല്ല, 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 ഇതിലല്ല. മറ്റേ സ്വർഗരാജ്യ
സ്വർഗരാജ്യം ലൈവ്.
ഇതൊക്കെ എന്തൊക്കെ പേര്.
ടറഫ് നേരത്തെ നടന്ന ലൈവ് ടറഫ്. അതെ വണ്ടക്കത്തെ അതങ്ങെടുത്തോ, അതങ്ങെടുത്തോ. അതെ
അറിഞ്ഞൂടാ ബ്രോ. MG3യുടെ വണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടി പൊട്ടും, വണ്ടി ഇടിച്ചിട്ടുണ്ട്.
ഫ്ലഫിക്ക് റൈസിന് രണ്ട് പിക്കും കിട്ടിയേട്ടാ ഇവിടെ.
ഓക്കെ, ഇവിടെ മുട്ടനടിയാണ്. ഇവിടെ MG3
പിന്നെ വെടി വെക്കാണ്ടിരിക്കുന്നു.
ഓ ഇവിടെ നിന്ന് ഇറങ്ങിയവന്മാരെ അടി.
ചന്ദ്രൻ ഇവിടെ നിന്നോണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നവരാരും ചാവായിരുന്നു. അത് ഞാൻ ഒരു ഓപ്പൺ ആയിട്ട് പറയാം. ചന്ദ്രനെ അടിക്കാൻ നിന്നവന്മാര് ഇവിടെ നിന്ന് ഈ അടിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഇവന്മാരെല്ലാം ഡയറക്റ്റ് ഇങ്ങോട്ട് അടിച്ചേനെ, മനസ്സിലായോ?
ചന്ദ്രബോസിനെ അടിക്കുന്നുണ്ട്. ചന്ദ്രബോസ് രക്ഷപ്പെടുമോ? സ്റ്റാർക്ക് ലോകനും കൂടെയാണ് ചന്ദ്രബോസിനെ അടിക്കുന്നത്.
ആ ഞാൻ ഇതിപ്പോ അപ്പുറത്ത് ഞാൻ എനിക്ക് അവിടെ പിക്ക് കിട്ടിയായിരുന്നു.
നമ്മളിവിടെ വരുവണ്ണ, പക്ഷെ വരുമ്പഴേ
ചന്ദ്രൻ ഇവിടെ ചന്ദ്രൻ ലോകനെ എടുത്തിട്ടുണ്ട്. നൈസ് ഒരു വിക്കറ്റ് സത്യം പറഞ്ഞാൽ.
വന്നതാണ് നമ്മളിവിടെ കുത്താൻ വന്നത്. ഞാൻ
സ്റ്റാർക്കിനെ
ഇവിടെ നിങ്ങൾ
നൈസ് ട്രൈ ആയിരുന്നു സത്യം പറഞ്ഞ.
സ്കിപ്പിയോ?
അല്ലല്ല, പോരങ്ക പെരുമ്പോതാ.
ഓക്കെ, ഇവിടെ പരുന്തുവാസും ഫ്ലഫിയും ബാക്കിയുള്ളവരും
തോക്കൊന്നും കിട്ടിയില്ല. അതിന് മുമ്പേ ഓടുന്നത് എവിടാ? തോക്ക് കൈ വരുന്നത് കവർ ചെയ്ത് ഇറങ്ങി ഓടി.
പരുന്തുവാസ്
ഓടോക്ക് ബാക്കിൽ തടി അടിക്കുന്നത് സ്വന്തം ടീമിന്റെ.
അടിക്കുന്നുണ്ട്, പൂച്ചാണ്ടി അടിക്കുന്നുണ്ട്. ഓക്കെ, പിക്കെടുക്കാൻ പറ്റുമോ അവിടെ പൂച്ചാണ്ടി?
ഓ ഞാൻ 1 HP ആക്കി. ശ്ശേ,
നീയല്ല, നീയല്ല, നീയല്ല.
പാവ ഈഗിളിനെ വിട്ടടാ, എന്നിട്ട് നീ ഓടിക്കളഞ്ഞ്.
ഓക്കെ, പൂച്ചാണ്ടി ഡൗൺ ആയിട്ടുണ്ട്, പരുന്തുവാസ് ഡൗൺ ആയിട്ടുണ്ട്. ഇവിടെ രായനൊക്കെ കൂടെ നജീനെ അടിച്ച് ഡൗൺ ആക്കിയിട്ടുണ്ട്.
അവിടെ അവന്മാര്
ഇവിടെ MG3യുടെ വണ്ടി ഇപ്പുറത്ത് സ്റ്റാർക്ക് മോന്
ഇത് കഴിഞ്ഞിട്ടാണ് കാണേണ്ട എനിക്ക്.
ഇവിടെ വന്ന് കുത്തുവണ്ണ, ഇവന്മാർ അടിക്കുമ്പോഴേ നമ്മൾ പിന്നെ വണ്ടി എടുത്ത് പോയിട്ട് ഇവിടെ വന്ന് കുത്തും, കൂട്ടിക്കൊണ്ട്
സ്റ്റാർക്ക് ഡൗൺ ആയിട്ടുണ്ട്.
ഗുലാനാ പോവാൻ കാണിച്ച മനസ്സ് സത്യം പറയാലോ.
ഗുലാ ഓപ്പൺ
നടന്നങ്ങ് പോയി അണ്ണാ.
നമ്മളെ കൂടെ
ദാ ഇത് നോക്കിയോ, ഇത് നോക്കിയോ, ഇപ്പൊ നോക്കിയോ, ഇപ്പൊ നോക്കിയോ.
അണ്ണാ ഇവിടെ എനിക്കാണ്
ഇവന്മാര് ഇവിടെ കുത്തി നോക്കിയോ. ഇത് നോക്കി, ഇവന്മാര് ഇവിടുന്ന് ഓടി. ദാണ്ട് ഇവൻ കണ്ട, ഇവനെ ഞാൻ അടിച്ച് ലോ ആക്കി വിട്ടതാണ്.
എനിക്ക് ഞാൻ എന്റെ PO കാണിച്ചു.
ഇത് നക്കൽ PO വേണം. ഇത് ഇവൻ അടി കൊണ്ട് ഓടിയതാണ്. കണ്ട ഇവൻ സ്റ്റീവ് എന്ന് പറഞ്ഞവനെ അടി കൊണ്ട് പോയത്.
ഇവിടെ
ഇവണ്ട രണ്ടു അവന്മാര് അടി കൊണ്ട് പോയതാണ് കണ്ടാ. ഇവര് ഇനിയാണ് ഹീൽ അടിച്ചത്.
അവന്മാരെ ഹീൽ
ഇങ്ങോട്ട് ഓടിയടാ. ഞാനാണെങ്കി ഈ വെച്ചടി ഇതിന്റെ അകത്തോട്ട്, വണ്ടിയുടെ അകത്തോട്ട്.
ഞാൻ ത്രീ
ഓ സാവേജ് പറഞ്ഞ അണ്ണാ വണ്ടിയിലോട്ട് അടിയട്ടാ അത്. ഞാൻ നോക്കിയില്ല, വെച്ചടി ഇതിന്റെ അകത്തോട്ട്.
ഓക്കെ, മൈൽസ് ഓപ്പൺ ഇറങ്ങി
ഇവിടെ എത്തിയപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു.
ഞാൻ കൊന്നത് 3 ടാപ്പ് ആയിരുന്നു അണ്ണാ.
അവര് കറങ്ങി ഇപ്പുറത്ത് വന്നു കേട്ടോ.
അവന്മാര് കറങ്ങി ഇപ്പുറത്ത്. എനിക്കപ്പോ മനസ്സിലായി, ഞാൻ തിരിച്ചു ഓടും. ഇപ്പൊ നോക്കിക്കോ, ഞാൻ ഇപ്പൊ ഇവിടെ മനസ്സിലായി, തിരിഞ്ഞു ഓടും. ഇപ്പൊ അങ്ങോട്ട് നോക്കിക്കോ, ഇവിടെ ഹീലോ അടിച്ചിട്ട് ഞാൻ തിരിഞ്ഞു ഓടും.
ബാക്കിൽ നിന്ന് രായനും
ഇവിടെ ഒരുത്ത വന്ന് എന്നെ അടിക്കണ്ട. ഇവൻ ആരോ ആരോ അപ്പഴേ കൊല്ലും.
ഓ രായൻ
ഡ്രോപ്പിൻ സാവേജ് സാവേജ് അടിച്ച്. ഇവൻ എന്നെ അടിക്കുന്ന സമയത്ത് സാവേജാണ് അടിക്കുന്നത്. സാവേജ് എവിടെ നിന്ന് അടിച്ച് ഇവനെ? സാവേജ് എവിടെ കൊണ്ട് കുത്തി കേട്ടോ.
എന്റെ PI കാണിച്ചരാ, എന്റെ PI.
Savage ഓ ഇവിടെ കൊണ്ട് കുത്തി കേട്ടാ നൈസിന്.
എവിടെ എവിടെ എവിടെ?
സാവേജ് ഇവിടെ കൊണ്ട് കുത്തി. ദാ ഇവിടെ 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 വന്നു. താണ്ട സാവേജ് ഇവിടെ നിന്ന് കറങ്ങി. ഇവൻ ഇവിടെ കൊണ്ട് കുത്തിയിട്ട് ഇവിടെ നിന്ന് കറങ്ങി ചെന്നാണ്ടാ.
ഓപ്പൺ ഇറങ്ങി അടിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ നൈസ് ആയിട്ട് മൈൽസിന് സപ്പോർട്ട് ചെയ്ത് ബാക്കി മൂന്ന് പേരും വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻ റെഡ്സ് അവിടെ ഡൗൺ ആവുന്നുണ്ട്.
Nice nice.
സ്റ്റീവും കുട്ടിദാസും മാത്രം.
സാവേജ് അവന്റെ ബാക്കിൽ പോയി അടിച്ചോളാം.
ഓക്കെ, അവിടുത്തെ ബാക്കിൽ നിന്ന് രായനും ടീമും ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. സ്റ്റീവ് മാത്രമല്ല ബാക്കി, സ്റ്റീവ് അവിടെ ഡൗൺ ആവുന്നുണ്ട്.
എല്ലാം കഴിഞ്ഞു.
സ്റ്റീവ് അടിക്കാം.
അണ്ണാ എന്റെ PI നോക്ക് അണ്ണാ.
ഉം, ഉം.
നോക്ക്. സൗണ്ട് എന്തോ ബഗ്ഗാ കേട്ടാ.
ആ സൗണ്ട്
സൗണ്ട് ബഗ്ഗാ കേട്ടാ. നമുക്ക് റെക്കോർഡ് ചെയ്യുന്നതിന്റെ എന്ത് ഇഷ്യൂ?
അതല്ല രായര് കവർ ഇട്ടിന്ന് പറഞ്ഞാ വണ്ടിയുടെ ബാക്കിലോട്ട് വണ്ടി എടുത്തിട്ടൊക്കെ പോയത് കേട്ടാ.
ഒരു വണ്ടി ദൈവത്തെ പോലെ വന്നിട്ട് വണ്ടി.
ഓ, ഇടിച്ച്. എനിക്ക് കേറാൻ പറ്റുന്നില്ല. കേറാൻ ഇപ്പൊ കേറ്. ഇപ്പൊ അടിക്കണുണ്ട്. ഇവിടെ കൊത്താൻ പറഞ്ഞു. ഇവിടെ നിർത്താ. ഇപ്പൊ വന്ന് ഇടിക്കോണ്ട നമ്മളെ.
വണ്ടി പോണ പോക്ക് നോക്കാൻ പറ്റിടി.
രായ അതെന്താ സൗണ്ട് ഫയലോ?
എടാ അത് ബഗ്ഗായടാ, ബഗ്ഗായതാ. വോയിസ് രണ്ടെണ്ണം ഓൺ ചെയ്തിട്ടുണ്ട്. മറ്റേ ഡെസ്ക്ടോപ്പും മറ്റേതും കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ടോടാ.
വെടി വെക്കുന്നതിന് ചത്ത്.
കണ്ടാ? ഇതിനെ നമ്മളത്
എടാ, അതൊരു പിക്ക് കിട്ടി രായനിത്.
വന്നില്ല. പിക്ക് കിട്ടിയാ?
ഇത് രായനൊരു പിക്ക് കിട്ടി ഇവിടെ നിന്നു എനിക്ക് തോന്നുന്നു. അത് ഓക്സിക്കാണ് കിട്ടിയത്.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, എനിക്ക് കിട്ടിയില്ല. ഞാൻ നോക്കട്ടെ.
ആർക്കാ കിട്ടി ഇവിടെ? ഗുലാനാണോ കിട്ടിയത് ഇപ്പം?
ഇല്ല, ഇല്ല. എനിക്ക് കിട്ടിയില്ല, എനിക്ക്
ഗുലാനാണോ കിട്ടിയത്?
ഇല്ല.
ദാ ഇവിടെ ഒരുത്തുണ്ടായിരുന്നു അണ്ണാ. ഇവനെ പൊക്കിയാൻ നോക്കി, പക്ഷെ അവൻ ഡൗൺ ആവുമെന്ന് വിചാരിച്ച് ഇറങ്ങിയില്ല.
ഡൗണായി ഡൗണായി.
ഞാൻ വെറുതെ ഇറങ്ങി.
കേറ് കേറ്.
അവിടെ നിന്ന് കിട്ടിയില്ല ഏട്ടാ. നക്കാൻ വന്നിട്ട് വയ്യേട്ടാ, കിട്ടിയില്ല.
അല്ല, രായണനെ മനസ്സിലായി നക്കാൻ പറ്റില്ല. പക്ഷെ ഓത്തി ചാടി.
ഇവിടെ വരും, ഇവിടെ വരും. ആ,
അണ്ണാ, ഇവിടെ കൊണ്ടുവന്നാ അണ്ണാ എന്റെ കണ്ണു വന്നില്ല.
കണ്ണില്ലടാ. അത് പോയടാ.
അതും പോയണ്ണാ.
ഞാൻ വിചാരിച്ചു
രായൻ എല്ലായിടത്തും ഇറങ്ങും. ആ, പോ, പോ, ബാ.
പക്ഷെ ഇത് ഞാൻ വിടൂല. ഇത് നോക്കിയപ്പോ രണ്ടുപേര് ദേ ഇവിടെ ഇവിടെ നിർത്ത്.
രണ്ടുപേര്.
അവൻ ചത്തെന്ന് മനസ്സിലായി.
അവന്മാര്
അന്നാ ഇവനെ തന്നെ അന്നാ പിടിച്ചോ, അവനെ പിടിച്ചു അജത്ത്.
അത് നൈസ് പിക്ക്.
അവനെ ഞാൻ എടുക്കും.
ആ ഇവന് എടാ ഒന്ന് റീലോഡ്, ഒരു റീലോഡ്, ഒരു റീലോഡ് വന്നു വേണ്ട. ആ കില്ല് വന്നു പോയി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല കളി.
എല്ലായിടത്തും ഇറങ്ങി ആളെ എണ്ണിട്ട് പോകും.
അടിച്ചോ അടിച്ചോ.
ഇല്ലൊന്നുമില്ലേ?
ആദ്യമേ പറയണ്ട, കില്ലൊന്നുമില്ല കേട്ടോ, അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടത്.
HD ക്വാളിറ്റിയാടാ. 4K.
2K.
വണ്ടി തിളങ്ങണോ?
2K private stream ചെയ്യുന്ന പേരാണ്. അല്ലടാ മണ്ട, അത് അങ്ങനെയല്ല, അത് ഇറങ്ങുമ്പോ തന്നെ കയ്യില് കണ്ണ് വരും, മനസ്സിലായോ? അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിന്നെ പോലെ മറ്റേ മൂലം പൊക്കി ഓടും അധികം തോക്കിന് വേണ്ടി.
ടയറ് പൊട്ടിക്കാൻ.
അല്ലാണോ ഈ ഗ്യാങ്ങിനെതിരെ പിസ്റ്റൽ ഉപയോഗിച്ചു?
എന്തൊക്കെയാടാ ബാബു പറയുന്നത്? ഗ്യാങ്ങിനെതിരെ പിസ്റ്റൾ ഉപയോഗിച്ചിരുന്നല്ല റൂൾ ഉണ്ടാത്.
അങ്ങനെ ഇവനെ പെടുത്തായിരുന്നു നൈസായിട്ട്.
വീഡിയോ കിട്ടി രണ്ടെണ്ണം പയ്യന് നോക്ക്.
പോയിരുന്നെങ്കിൽ ഒരു കുടുംബം ഓപ്പണിൽ പെട്ടേനെ.
ഇവിടെ കുത്താനായിരുന്ന അണ്ണാ.
ഇപ്പൊ നീ പറന്നു പോലേ? ആ എനിക്ക് മനസ്സിലായി.
വണ്ടി തിളക്കണുണ്ടോ ഇതെത്തിരി?
മോഡില്ലടാ. അറിയടാ അറിയടാ അറിയടാ.
അവൻ പോവുണ്ട് അവൻ.
അയ്യോ അവൻ ലോ. അവനെ നക്കി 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 നക്കി.
ഞെക്കി വെച്ച് കൊടുത്തേട്ടാ.
നമ്മള് പോണ അടുത്തെല്ലാം ഇങ്ങനെയായിരുന്നു. അടുത്ത് ഇവിടെ ഇവിടെ കിറ്റ്.
ഇവിടെ
ഇവിടെ നമ്മൾ നോക്കി, നമ്മളെല്ലാം കൂടി ഇറങ്ങണം വിചാരിച്ചിട്ട് ഞാൻ ഇരുന്നു വണ്ടിയിൽ.
പഠിപ്പിക്കാം ബ്രോ, ബ്രോ ഞാൻ തന്നെ പഠിപ്പിച്ചു തരാം, ഈസിയാണ്.
പിക്കാർക്കണ്ണാ കൂടുതൽ കിട്ടിയ?
ഫ്ലഫി ഫ്ലഫി നാലെണ്ണം.
അണ്ണ ഇതും പോവും അണ്ണാ, ഇതും പോവും.
ആണ് ഇതും പോവണ്ണാ.
അതെനിക്കാ, അതെന്റെയാ തോന്നുന്നു.
അത് ഫ്ലഫി ഫ്ലഫി ഫ്ലഫി.
ആദ്യമേ പോയായിരുന്നു.
അവിടെ പോണ കണ്ടോ? എന്താടാ എന്താടാ എന്താടാ.
എവിടെ അറ്റൻഡ് ചെയ്യണല്ലേ, എവിടെ അറ്റൻഡ് ചെയ്യണം?
ഇവിടെ വന്നപ്പോ രണ്ടുപേരും അടിച്ചടി പോണല്ലോ. അതോ
ഒരുത്തൻ തീർന്നേ അവിടെ. ആ
മാറുന്നില്ല
രായ
തരില്ല തരില്ല.
രായ ഫ്രണ്ട് കിടന്ന് ഇമ്മാതിരി മൂവ്മെന്റ് അടക്കം വന്നു. ഓരാ നിർത്ത നിലം പതിക്കുന്നവരടിച്ച്.
ഞെക്കി പിടിച്ചാ
അങ്ങനെ കിട്ടി ലാസ്റ്റ് പിക്ക്.
ഞാനേ
ഫ്ലഫിക്ക് 5 പിക്കെന്നാ. അതാണ് അവൻ പറഞ്ഞ വിഷയം കളി ഇന്നത്തെ കിടിലം കളി.
അവന് നാലോ അഞ്ചോ ഒക്കെ കിട്ടി. അതാണ്.
5 പിക്കാ?
അവന് വിളി ഈസിയില്ലേ? ആ
അവിടെ ഇരിപ്പുണ്ട്.
പിയോ വീട്, പിയോ വീട്.
അവനൊക്കെ ഇട്ട് PO already.
ആണോ? കണ്ടില്ല.
ഇട്ടില്ലല്ലേ? ഇട് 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 നോക്കട്ടെ.
അവ അതിനല്ലേ വെയിറ്റ് ചെയ്തിരിക്കണ ഇവിടെ.
ആരെങ്കിലും ചോദിക്കണം, മനസ്സിലായോ?
ആരെങ്കിലും ചോദിക്കണോ?
ഏയ് വേണ്ട വേണ്ട വേണ്ട.
ചുമ്മാ.
പിണങ്ങാതെ ഇട്, പിണങ്ങാതെ ഇട്, പിണങ്ങാതെ ഇട്, പിണങ്ങാതെ ഇട്.
പിണങ്ങല്ലേ?
എന്നെ PUBG
അല്ല, അങ്ങനെ നീ ഇപ്പൊ കേറണ്ട. എന്നാ നീ ഇടണ്ട. അപ്പൊ മൈരി ഇറങ്ങി ലൈവ് അവന് PO ഇടാൻ വേണ്ടിട്ട് അവനെ TV കേട്ടണോ നീ?
വേണ്ട, PUBG.
നീ എന്ത് അത് PO ഇട്.
PO വിടറാ.
കത്തിപ്പോയേട്ടാ ഞാൻ.
അയ്യോ, പിള്ളേര് സൈനുണ്ട്.
ഇത് കണ്ടോ അണ്ണാ, ഇത് കണ്ടോ അണ്ണാ?
അതിന് സ്ക്രീൻ ഷെയർ ചെയ്തില്ലല്ലോ.
ഒന്നും കണ്ടോ? ഒന്നും കണ്ടില്ല. ആ, ഇപ്പൊ കാണാം. ആ, ഇപ്പൊ കാണാം.
ഇത് കേട്ടോടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്ലേ അല്ലേ? ലോഡാവുന്നേ ഉള്ളൂ.
Peter Max.
ആ, ഓക്കെ.
ആളുകൾ അല്ല, ഇതായിട്ട് വന്നിരിക്കാൻ കണ്ടായിരുന്നു.
അല്ല, ഇത് മാക്സിന്റെ പെട്രോൾ പീറ്ററിന്റെ ആയിരുന്നു തോന്നുന്നു ബർത്ത്ഡേ.
അല്ല, രണ്ടുപേരുടെ ബർത്ത്ഡേ ആയിരുന്നു.
അല്ല, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരുത്ത പെട്രോൾ പീറ്ററിന്റെ ബർത്ത്ഡേ ഇടുന്നു എന്റെ ഇടയിൽ കൂടി.
വേറെ
Miles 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 petrol Peter happy birthday ആയിരുന്നു. ഇത്തിരി പറയാൻ പയ്യനൊക്കെ.
നിന്റെ പിക്ക് മറ്റേ പടമൊക്കെ വരും ഇവിടെ പിക്ക് എടുക്കുമ്പോഴൊക്കെ.
അടാ.
മറ്റേ ഇങ്ങനെ വാലറിന്റെ മറ്റേ ഹെഡ്
ഉണ്ടായിരിക്കും. ഇതുണ്ടണ്ണാ, എല്ലാ ഫുൾ ടൈം അവിടെ തന്നെ പോച്ചക്കകത്താണ്.
ചന്ദ്രൻ ചന്ദ്രൻ
ചന്ദ്രൻ ചന്ദ്രന് പോച്ചാ.
ആ, ഇവിടെ
എവിടെ ഇറങ്ങി?
ഇവിടെ.
രണ്ട് പിക്ക് നിനക്കാ കിട്ടുന്നത്.
അവൾ അടി കൊണ്ട് തൂറി.
ഓ, എന്നെ ഇപ്പൊ കൊണ്ടുപോയാടാ.
Two down, two down, two down.
ആ പൊസിഷൻ പോയി.
ആ, ഇത് രണ്ട് പിക്കുണ്ട്. തലക്കല്ലേ അടിച്ചേ? Head head. ആ, ഇത് കണ്ടോ, ഇത് കണ്ടോ? എന്നെ ഇവിടെ വെച്ചിട്ടൊക്കെ പോകും വാസുണ്ട് കണ്ടാ.
രായൻ കേറി, രായൻ കേറി.
ഞാനല്ല, ഞാനല്ല,
ബാബു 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 ബാബു.
ബാബു ബാബു വേറെ വണ്ടി പോയി. ബാബു ബാബു ബാബു.
ഞാൻ ഫ്രണ്ടിൽ വീഴാനാണ് ഞാൻ.
അല്ല അല്ല, ബാബു സൈട്ട് അല്ല, നോക്ക്.
ഈകള് വേറെ വണ്ടി കയറി, ഈകള് വണ്ടി കയറി വേറെ കയറി.
ലാസ്റ്റ് കയറി ബാബുടാ.
ഈകള് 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 വണ്ടി വേറെ കയറി, ഈകള് വണ്ടി വേറെ കയറി.
നോക്ക്, കണ്ടാ?
ഫ്രണ്ടിൽ കേറിടാ.
വണ്ടി കേറി പുള്ളി പോയി.
ഈകള് ബാബു കൂടി ചതിച്ചേട്ടാ, ഈകള് ബാബു കൂടി ചതിച്ചു.
കേറി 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 കേറി.
കേറി കേറി കേറി.
ആ, ഒന്നേ.
ഓറഞ്ച് ബോൾ കുത്തറ, ഓറഞ്ച് ബോൾ കുത്തറ.
ഫ്ലഫി ആരെങ്കിലും പിക്ക്.
ഓറഞ്ച് ബോൾ കുത്ത്. കുത്ത് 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 കുത്ത്.
കേട്ടോ, ഗേറ്റ് നിർത്തിയതുണ്ടോ?
അയ്യോ, കണ്ണ് കാണാത്തവനായിട്ട്
കാണത്തില്ല.
പയ്യ അറിഞ്ഞില്ല ചേട്ടാ.
ആളിന്റെ കഷത്തിരുന്ന് വെടിവെക്കുന്നു. ഓ.
നാല് വെക്ക് ഇവിടെ തന്നെ കിട്ടി ഈ പട്ടിക്ക്. ലാസ്റ്റ് വെക്ക് അതാണ് അവന് കിട്ടുന്നത്.
വണ്ടി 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 വണ്ടി.
പൊള്ളി.
പിന്നെ മേടിച്ചു.
നിർത്ത് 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 നിർത്ത്. എടാ, ഇവന്മാര് പൊട്ടമായിരുന്നു. ഇവന്മാര് അവിടെ ഫോക്കസ് ചെയ്തോണ്ടിരുന്നു.
ഇത്ര പേരെ അടിക്കുന്നില്ലടാ, അവന്മാരെങ്ങനെ കാണാനടാ?
എന്തൊരു ചെയ്യാനാടാ?
അവരൊക്കെ ഒന്നും ചെയ്യാൻ പറ്റൂല.
പിന്നെ പിന്നെ ആക്ക് ഇവിടെ കുത്തണം കരച്ചില്ലായിരുന്നു ബാബു. ഞാൻ വിചാരിച്ചത് വേറെ ആളാന്ന് കേട്ടോ.
ഇവിടെ ഇവിടെ ബാക്കിൽ എടുത്തും കൂടെ ആളുണ്ട്.
അവിടെ ഒരു കൂട്ട് എത്തി.
കൂട്ടടി വന്നപ്പോഴത്തേന് കളി കഴിഞ്ഞു.
നല്ല ലേറ്റായി.
നല്ല ലേറ്റ് നമ്മള്.
നാല് വിക്കാണ് കിട്ടിയത് എനിക്ക്.
അഞ്ച്.
അഞ്ച് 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 ഉണ്ട്, അഞ്ചുണ്ട്.
നാല് ലാസ്റ്റ് കിട്ടിയില്ലല്ലേ?
അല്ല, അഞ്ച്. അണ്ണാ ആദ്യം രണ്ട്, അണ്ണാ ആദ്യം രണ്ട്, പിന്നെ രണ്ട്, പിന്നെ ലാസ്റ്റ് ഒന്ന്.
അത് രണ്ട്, പിന്നെ രണ്ട്, പിന്നെ
ആ ഒന്ന് ലാസ്റ്റ്
കിട്ടി, അത് കിട്ടി, അത് ഇവനാണ് കിട്ടിയത്.
കിട്ടി കിട്ടി അണ്ണാ, അഞ്ച് അഞ്ച് ടോട്ടൽ പിക്കാണ്, അഞ്ചെണ്ണം.
അണ്ണാ ആദ്യം വീഴുന്നത് രണ്ട് കിട്ടി.
ആദ്യം രണ്ട്, പിന്നെ ചാവുന്നിടത്തുനിന്ന് രണ്ട്, ഈ ബ്രോ ചാവുന്നിടത്തുനിന്ന് രണ്ട്, മറ്റേ വണ്ടി ഇറങ്ങി.
പിന്നെ രണ്ടാമത്
ആ, അത് മനസ്സിലായി, അത് മനസ്സിലായി, അത് കണ്ടു, അത് രണ്ട്.
പിന്നെ ലാസ്റ്റ് ഒരു
ഓപ്പോസിറ്റ് എന്റെ കൂടെ വന്നിട്ട് ഇപ്പുറത്തൊരു പിക്ക്.
ആ, അഞ്ച്, അഞ്ച്,
ഓ, അത് കിട്ടിയല്ലേ, അത് കിട്ടിയല്ലേ?
അത് കിട്ടി.
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ ഓക്കേടാ ഫ്ലഫി, പോയി ഉറങ്ങിക്കോ.
ഇനി കിടന്നോ, ഇനി കിടന്നോ.
ഇനി ഉറങ്ങിക്കോ കേട്ടാ.
അണ്ണാ ഉമ്മ ഉമ്മ.
ഓക്കേടാ, അമ്മ അമ്മ ഉറങ്ങിക്കോ.
ഞാൻ പോണു അണ്ണാ, പ്ലീസ്.
എടാ, നിന്നെ കേട്ട എനിക്ക് ആകിട്ടില്ല. നീ ബാബുവിനെ അല്ലെങ്കിൽ.